രണ്ട് സീനാ എനിക്ക് എന്നെ ഞാൻ തന്നെ സ്വന്തം ശബ്ദം സ്വന്തം.
ഡബിങ് സാറാണ് ചെയ്തത്. പക്ഷേ ഡബിങ് സൗണ്ട് കുറഞ്ഞു പോയല്ലോ തീർച്ചയായിട്ടും.
എന്താ സാർ, ഞാൻ ചിലപ്പോ കുറച്ച് പറഞ്ഞു, അതായത് മോഡുലേഷൻ അങ്ങനെ സെറ്റ് ചെയ്താ കാരണം അല്ലേ?
ആ, അത് വ്യത്യസ്തമായിട്ടുണ്ട്. കാരണം ഗാംഭീര്യ സൗണ്ടൊക്കെ സാധാരണ പോലീസ് ഓഫീസർ ചെയ്യുമ്പോ ഏ
കുറച്ചു നേരം കൂടി സ്ക്രീനിൽ കാണാൻ തോന്നിയായിരുന്നോ? കുറച്ചു നേരം കൂടി സ്ക്രീനിൽ കാണാൻ തോന്നിയോ? ഇക്കാനെ?
തോന്നിയായിരുന്നു. കാരണം ഭയങ്കര ഇമോഷണൽ ആയി പോവല്ലേ. കാരണം ഒരു കാരണം രണ്ട് ടൈമൊക്കെ മൂന്ന് ടൈമൊക്കെ വാച്ച് ചെയ്യാൻ പറ്റും.
ഇനി കാണാൻ പൂതി തരുന്നില്ലേ?
അത്ര നല്ലൊരു സിനിമയാണ്.
നല്ല പടല്ലേ? നല്ല സിനിമ.
ഹൗസ്ഫുള്ളാണ്. കാരണം കാരണം ഇന്ദ്രചേട്ടന്റെ പടത്തിൽ ഇന്ദ്രചേട്ടന്റെ പടത്തിൽ ഫസ്റ്റ് ഡേ ഫുള്ളെന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ഒരു അത്ഭുതം തന്നെ പറയാം.
അല്ല, പടം നല്ല പടം. അത് ഇന്ന് ഹൗസ്ഫുൾ ആവാം.
സാറിന്റെ പടം ഫസ്റ്റ് ഡേ ഫുൾ. ഇനിയിപ്പോ ഇനിയുള്ള ഇനിയുള്ള ഏ
ഒരു ഒഴിവില്ല, ഇത് തന്നെ പണി, ഒഴിവ് ഒരു ഒഴിവില്ല.
അല്ലേ, ഇനിയുള്ള ദിവസം ഷോ ഷോ ഫുള്ളായിട്ട് പറഞ്ഞ.
ആമീൻ.
ആ, അപ്പൊ എന്തായാലും സർക്കാർ സപ്പോർട്ട് ചെയ്യുക, പടവും സപ്പോർട്ട്, നല്ലൊരു എമോഷണൽ സപ്പോർട്ട് ഉള്ള സിനിമയാണ്.
നല്ലൊരു
പിന്നെ കോമഡി ഉണ്ട് സിനിമയിൽ ഫസ്റ്റ് ഹാഫിൽ. പിന്നെ ചിൽഡ്രൻസ് മൂവി, കുട്ടികളുടെ മൂവിയാണ്. അപ്പോൾ ഇതൊരു one time three time watchable മൂവിയാണ്.
ആ കുട്ടികളെ പുതിയ
തീർച്ചയായിട്ടും കാണാൻ ശ്രമിക്കുക.
ഞാൻ
നല്ലൊരു മെസ്സേജുള്ള സിനിമയാണ്. ഇന്ദ്രൻ ചേട്ടനാണെങ്കിൽ ജാഫർക്ക് ആണെങ്കിലും സിനിമ ചേട്ടനാണെങ്കിലും നല്ല രീതിയിൽ അഭിനയിച്ചിട്ടുണ്ട്. നല്ലൊരു സിനിമ. പിന്നെ ഡയാന ഹമീദ്, പിന്നെ സുധീഷ് ചേട്ടൻ സുധീഷ് ചേട്ടനും ഡയാന ചേച്ചിയൊക്കെ നല്ല രീതിയിൽ അഭിനയിച്ചിട്ടുണ്ട്.
എല്ലാവർക്കും വിളിച്ചൂടെ.
ഗംഭീര സിനിമ തന്നെയാണ്. സർക്കാർ പൊളിച്ചൊളി.
സന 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 അനിത മുന്നോട്ട് മോളടാ ആദർശ. ആ പോയി സന പോയി.